ഞാൻ പറഞ്ഞല്ലോ, ഈ ചർച്ച കൊണ്ട് ആകെ ഉണ്ടായത് എന്താണ്? ഒരു ഇൽത്തിസാമിയായ ബന്ധം, അതിഞ്ഞ് വിട്ടുപോകൂല. വീരപ്പെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ വരും കാട് എന്നതുപോലെ കാന്തപുരം എന്ന് വരുമ്പം ഇനി എല്ലാവരുടെ മനസ്സിലും എല്ലാവരുടെ കേൾവിയിലും നിമിഷപ്രിയ. അത് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ്.
കറക്റ്റാണ്. നിങ്ങളെ ഷെയ്ഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിക്ക് വരും ഗ്ലോബൽ വില്ലേജ്. ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിക്ക് വരും കോമാട്ടുചാലിൽ അബ്ദുള്ള. അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. സമതെ 24 ന്യൂസിൽ വന്ന ഈ റിപ്പോർട്ട് ഒന്ന് നോക്കാം. 12 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം ഒന്ന്. അതിൽ വന്ന കമന്റുകളൊക്കെ കോമാട്ടുചാലിൽ അബ്ദുള്ള നിറഞ്ഞിക്കണേ. നിങ്ങളെ ഷെയ്ഖ് നിറഞ്ഞു നിൽക്കല്ലേ? എന്താന്നോ മുത്തേ, എന്താ സംഭവം? ഇതാ പറഞ്ഞത്, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങണ്ടേട്ടാ സമതെ. ഇതാണ് ദുബായ് ഗ്ലോബൽ വില്ലേജ് ഒരാഴ്ച കൂടി നീട്ടി. അതിന്റെ അടിയിൽ കമന്റ് കോമാട്ടുചാലിൽ അബ്ദുള്ള നിങ്ങളെ ഷെയ്ഖ്. ഇതാണ് പറഞ്ഞത്. ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാ അവിടെ കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ്.